അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ വലിയ സഹകാരിയും സഹായിയും ICFൻ്റെ ഖത്തറിലെ പ്രധാന പ്രവർത്തകനുമായിരുന്ന തലക്കടത്തൂർ ബാബ ഹാജി സിറാജുൽ ഹുദ സ്ഥാപനത്തിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ വലിയ സഹായം നൽകിയിട്ടുള്ളൊരു നല്ല വ്യവസായിയും ഒരു നല്ല വ്യക്തിയുമാണ്. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞതായി അറിഞ്ഞു. നാളെ 10 മണിക്ക് രാവിലെ അദ്ദേഹത്തിൻ്റെ മയ്യിത്ത് നിസ്കാരം നടത്തുമെന്നാണ് അറിവ്. കഴിയുന്ന ആളുകൾ ജനാസയിൽ പങ്കെടുക്കുകയും അല്ലാത്തവർ ജനാസ സംസ്കരണത്തിന് ശേഷം അവരവരുടെ നാടുകളിലും പള്ളികളിലും സ്ഥാപനങ്ങളിലും എല്ലാമായി അദ്ദേഹത്തിന് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കുകയും ദുആ നടത്തുകയും ചെയ്യണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വജ്മഅ ബൈനനാ വബൈനഹു ഫിൽ ജന്ന. അല്ലാഹുമ്മ അഹ്ശുർനാ വഇയ്യാഹു തഹ്ത ളില്ലി അർശിക യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുക മഅൽ മുതഹാബീന ഫീകൽ മുതആവിനീന ലിഇലാഹി കലിമതിക യാ റബ്ബൽ ആലമീൻ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഭാര്യ മക്കൾക്കും കുടുംബങ്ങൾക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും സ്നേഹജനങ്ങൾക്കും സർവ്വ ഖൈറും നൽകണം റഹ്മാനെ. അദ്ദേഹത്തെ ഞങ്ങളെയും ഈ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.